ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഈവനിങ് ടു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ ഇത് വൈകുന്നേരം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ. 5 മണി 5:30 ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എന്താ പറയുക വേഗതയിൽ തന്നെയാണ് കേട്ടോ കാറ്റുള്ളത്. പിന്നെ മഴയും കാര്യങ്ങളൊന്നുമില്ല, കുറച്ചൊരു വെയിലും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഇന്നത്തെ വൈകുന്നേരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഇതാ കുറച്ച് പുറത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നോക്കി നിന്നതിന് ശേഷം ഞാൻ വേഗം രാത്രിയേക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങ ഒടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ പറയും കർക്കിടകത്തിൽ മുരിങ്ങ കൂട്ടാൻ പറ്റൂല എന്ന്. പക്ഷേ ഞാൻ കൂട്ടുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉപ്പേരി വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മുരിങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഈർന്നെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത് അടുക്കളയിൽ കൊണ്ടുപോയി വെച്ചു. അതിന് ശേഷം ഇതാ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്. അതൊന്ന് ഊറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇത് അരിമണി വറുത്തെടുക്കുമല്ലോ, അങ്ങനെ വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ തന്നെ മെനക്കെടണേ. പിന്നെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ചായക്ക് കൂട്ടാൻ സംഭവത്തിൽ കപ്പ് കേക്ക് കാര്യങ്ങൾ പൊരിക്കേക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ അതൊന്നും വേണ്ട. ഞാൻ വിചാരിച്ചു ഇന്ന് അരിമണി വറുത്തിട്ട് അത് പൊടിച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇടുക, അല്ലെങ്കിൽ ശർക്കരയൊക്കെ ഇട്ടിട്ട് വെക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ ശർക്കര ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്താട്ടി പഞ്ചസാരയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അരിമണിയൊക്കെ ഒന്ന് നല്ലപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഇതിൽ നിന്നിങ്ങനെ പൊട്ടി പൊട്ടി പൊരിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ ആയിട്ട് അതിന് ശേഷമാണ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടണം. അങ്ങനെ ആകുമ്പോഴേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ കടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തോ ഒരു മാതിരിയാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറേ കഷ്ടപ്പാടിനൊടുവിൽ ഏകദേശം ഇതാ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങളിപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും അറിയിക്കാം കേട്ടോ. അങ്ങനെ ഇത് അരിമണി ഏകദേശം ഞാൻ നല്ലപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പണി ചെയ്തപ്പോൾ ഇച്ചിരി ഒന്ന് പുറത്തേക്ക് പോയിട്ടോ. പിന്നെ പുറത്തേക്ക് പോവാത്ത രീതിയിൽ തന്നെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ തേങ്ങ അത്യാവശ്യം തോനെ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് തേങ്ങ അത്യാവശ്യം തോനെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിപ്പൊടി കണ്ടില്ല, അരി വറുക്കുമ്പോൾ തോനെ ഉണ്ടായിരുന്നു, പക്ഷേ പൊടിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരൊറ്റ ടൈമിൽ ഫുള്ളായിട്ട് കഴിക്കും കേട്ടോ. കാരണം മക്കളൊക്കെ നല്ല രീതിക്ക് കഴിക്കും. പിന്നെ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ട് മൊത്തത്തിൽ ഇതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനിതിൻ്റെ ഇടയിലൊന്ന് കഴിച്ച് നോക്കി.
അങ്ങനെ ഇതാ കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ടാണ് ഏറ്റവും നല്ല ബെസ്റ്റ്. അപ്പോൾ കട്ടൻ ചായയിലേക്ക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം അത് കഴിക്കണം. അപ്പോൾ ഒന്ന് ചായ ഒന്ന് ചൂടാറട്ടെ കേട്ടോ.
ഇതാ.
പരിപ്പും ഈ ഒരു ചീരയും വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് രാത്രിയത്തെ ഫുഡിനുള്ള കറി. അപ്പോൾ ഈ ചീര ഞാൻ പോയി പൊട്ടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ കൊമ്പോടുക്ക തന്നെ പൊട്ടിച്ചെടുത്തിട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ കൊമ്പുമ്മ ബാക്കി വേറെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് അത്യാവശ്യം നല്ല ഹൈറ്റിൽ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇലയൊക്കെ നല്ല രീതിക്ക് നോക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ ബ്ലഡ് ഉണ്ടാവാനും അല്ലാത്തതിനൊക്കെ നല്ല ബെസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ നേരത്തെ തന്നെ ഞാൻ പരിപ്പും കാര്യങ്ങളൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ചീരയൊക്കെ നല്ലത് പുഴുണ്ടോ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ട് നല്ല ഇലയൊക്കെ നോക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെയാണ് കേട്ടോ ഇടാറുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ നമ്മൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ.
ഈ ചീരയില പറിക്കാൻ പോയ സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മോൻ തന്നെയാണ് ബോട്ടിലാക്കി ഈ
അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ മക്കൾക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും, അവർക്കും അത് ചെയ്യണം എന്ന് പറയും. അപ്പം നമ്മൾ ചെയ്യണ്ട കൊടുക്കണ്ട എന്നൊന്നും വിചാരിച്ചിരിക്കണ്ട കേട്ടോ, കൊടുത്തോണ്ടി. കാരണം അത്രയും പണി നമുക്ക് ലാഭമാവും. പക്ഷേ നമുക്ക് ഇരട്ടി പണിയാവും, എന്നാലും പ്രശ്നമൊന്നുമില്ല. അവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യട്ടെ. കാരണം നമ്മളെ കണ്ടിട്ട് പഠിക്കുമ്പോഴാണല്ലോ വലുതാവുമ്പോൾ അവരും അവരെ വൈഫിനൊക്കെ ചെയ്ത് കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അതാ ചീര എടുത്തിട്ട് നല്ല പോലെ വാഷാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മളിത് കട്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനിതാ ചായ ഒന്ന് ചൂടാറി ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായയും അതുപോലെ നമ്മളെ അരി വറുത്ത് പൊടിച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ളത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ഈ ഒരു സമയത്ത് ബെസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ വേഗം ചീര അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പരിപ്പ് നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചീര മാത്രമേ എടുത്തിട്ടുള്ളൂ, കാരണം പരിപ്പിലിട്ട് വെക്കുമ്പോൾ അത്യാവശ്യം തോനൊന്നും ആവശ്യമില്ല കേട്ടോ, ഇത്രയൊക്കെ മതി. അങ്ങനെ പരിപ്പിൽ വേവിക്കാൻ വെച്ച കുക്കറിൻ്റെ ആവിയൊക്കെ പൊക്കിയതിന് ശേഷം ദാ പരിപ്പ് നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ തക്കാളിയൊന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് എൻ്റെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലേ നമ്മൾ വിസിലടിക്കുന്ന സമയത്ത് മൊത്തത്തിൽ തെറിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആ ഒരു ടിപ്പൊന്ന് ഫോളോ ചെയ്ത് നോക്കണ്ടേ. അപ്പം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിലേക്ക് ഇതാ ചീരയൊക്കെ ഇട്ടിട്ട് ഒന്ന് അടിച്ച് കഴിച്ചിട്ട് അവിടുന്ന് കുക്കാക്കി എടുക്കുകയാണേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചക്കക്കുരുവൊക്കെ ഉണ്ടാക്കുന്ന സമയത്തേ അതിലേക്ക് മുരിങ്ങ കുറച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ ചീരയും. നമ്മളെന്തെങ്കിലും പരിപ്പോ മുരിങ്ങ ഇല സോറി പരിപ്പോ ചക്കക്കുരു ഇട്ട് വെക്കണേക്കും ഈ ചീര ബെസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, ചീര കയ്യിലേക്ക് ഇട്ടിട്ട് അത് കുക്കാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ കറി ഒന്ന് വറവിട്ടെടുക്കാൻ വേണ്ടി ഇച്ചിരി വെളിച്ചെണ്ണയ്ക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മളതൊന്ന് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തൂമിച്ചതിന് ശേഷം ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ മുരിങ്ങേൻ്റെ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുരിങ്ങേൻ്റെ ഇല വേഗം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങേൻ്റെ ഇല ആദ്യം തന്നെ ഈർന്നെടുത്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇത് മുരിങ്ങന്റെ ഇല ചേർത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നല്ല പോലെ മിക്സാക്കി കൊടുത്താൽ മതി. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിലേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇടാൻ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ജസ്റ്റ് സ്റ്റിക്കർ എന്തെങ്കിലുമൊക്കെ ഇട്ടാണ്ടിട്ടോ എന്തെങ്കിലും ഇമേജൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ മുരിങ്ങൻ്റെ ഇല നല്ല പോലെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കാന്താരി മുളകുണ്ടല്ലോ അതും തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് എന്താ പറയുക ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ വെള്ളമൊന്നും ചേർക്കാതെ ആ ഒരു മിക്സ് ഇതാ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പേരിയും കറിയും എല്ലാം റെഡിയായപ്പോൾ രാത്രിയത്തെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇവിടെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.